B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
കുഴിനഖം എങ്ങനെ സുഖപ്പെടുത്താം? തൊട്ടാവാടി ഇല വെള്ളം കൂട്ടാതെ അരച്ച് കുഴിനഖത്തിൽ നല്ലവണ്ണം പൊതിഞ്ഞ് ശീല കൊണ്ട് കെട്ടുക. ഒരു ചെറുനാരങ്ങയെടുത്ത് അതിൽ ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിൽ കൂടി കുഴിനഖമുള്ള വിരൽ ഭാഗം കയറ്റി പന്ത്രണ്ട് മണിക്കൂർ വെക്കുന്നതുകൊണ്ട് കുഴിനഖം മാറിക്കിട്ടും. ആലം കല്ല് പൊടിച്ച് പൊടിയാക്കി കുഴിനഖമുള്ളിടത്ത് വെച്ച് ചെറിയ ചൂടിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കുക. പുറത്തേക്കൊഴുകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തുടർച്ചയായി രണ്ടോ മൂന്നോ ദിവസം ഇപ്രകാരം ചെയ്താൽ കുഴിനഖം മാറിക്കിട്ടുന്നതാണ്. മഞ്ഞൾ മരോട്ടിയെണ്ണയിലോ വേപ്പെണ്ണയിലോ ചാലിച്ച് പുരട്ടുക. കുഴിനഖത്തിന് ഇതുമൂലം ശമനം കിട്ടുമെന്നാണ്. പച്ചമഞ്ഞളും വേപ്പിന്റെ ഇലയും ചേർത്ത് അരച്ച് ദിവസവും രണ്ടു നേരവും കുഴിനഖമുള്ള സ്ഥലത്ത് പുരട്ടുക. മൈലാഞ്ചിയും പച്ചമഞ്ഞളും അരച്ച് കുഴിനഖമുള്ള ഭാഗത്ത് വെക്കുന്നതും കുഴിനഖം മാറാൻ കാരണമാകും.